കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുകയാണ്. ഈ ആണ്ടിൻ്റെ ആരംഭം മുതൽ ഈ അവസാന നിമിഷം വരെ അത്ഭുതകരമായി നമ്മെ നടത്തിയ, പരിപാലിച്ച ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും ഓർക്കുമ്പോൾ ദൈവത്തെ നമുക്ക് സ്തുതിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മളെക്കാൾ ഒത്തിരി പണവും ആരോഗ്യവും സൗന്ദര്യവും വിദ്യാഭ്യാസവും ആൾസ്വാധീനവും ശ്രേഷ്ഠതയൊക്കെ ഉള്ള ആളുകൾ പെട്ടെന്നുള്ള മരണത്താൽ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഒത്തിരി പേര് കടക്കെണിയാൽ ഭാരപ്പെട്ടു. നല്ല ബിസിനസ്, നല്ല ജോലി, നല്ല ആഡംബരമായ ജീവിതമൊക്കെ നയിച്ചവർ സീറോയിലേക്ക് വരുവാനിടയായി. എന്നാൽ അവിടെ നിന്നൊക്കെ ദൈവത്തിൻ്റെ കരുതൽ നമുക്കെന്നും ആശ്വാസമായി. നമ്മോടുകൂടെ ഇരുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയെ ഓർക്കുമ്പോൾ നമ്മളെങ്ങനെ ദൈവത്തിന് മഹത്വം കൊടുക്കാതിരിക്കാൻ പറ്റും? പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സ്നേഹവും കൃപയുമാണ് നമ്മെ ജീവിതത്തിൽ നിലനിർത്തുന്നത്. യേശു നൽകുന്ന അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെന്ന് പറയുന്നത്. തീർച്ചയായും പുതിയൊരു വർഷം ദൈവം നമുക്ക് നൽകുമ്പോൾ അധികം ശ്രേഷ്ഠതയോടെ അനുഗ്രഹത്തോടുകൂടെ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നിങ്ങളുടെ കുടുംബത്തെയും കുടുംബജീവിതത്തെയും ദൈവം പരിപാലിക്കട്ടെ എന്ന അനുഗ്രഹത്തോടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആശംസിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം റോമാലേഖനം 8-ാം അധ്യായം 31-ാമത്തെ വാക്യമാണ്. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെയാണ് പറയുന്നത്: ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലം എങ്കിൽ നമുക്ക് പ്രതികൂലം ആര്? അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ദൈവം നമുക്ക് അനുകൂലം എങ്കിൽ പ്രതികൂലം ആര്? ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ പ്രതികൂലമായി ചില വിഷയങ്ങൾ നിന്നേക്കാം. ജോലിയിലും ആരോഗ്യത്തിലും കുടുംബജീവിതത്തിലും ചെന്നെത്തുന്ന മേഖലകളിലൊക്കെ പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി നമുക്ക് നേരെ ഓടി വന്നേക്കാം. നമ്മെ തകർക്കുമെന്നും കൊന്നുകളയുമെന്നും ഇല്ലായ്മ ചെയ്യുന്നൊക്കെ പിശാച് നമ്മെ നോക്കി വിധി എഴുതിയേക്കാം. എന്നാൽ ആരൊക്കെ പ്രതികൂലം ആയാലും, ഏത് വ്യക്തി നമുക്ക് പ്രതികൂലമായി നിന്നാലും, നമ്മുടെ ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നമ്മുടെ ദൈവം നമ്മോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ, നാം വെക്കുന്ന പാതകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ, നാം പോകുന്ന ഇടത്ത് ദൈവത്തിൻ്റെ മഹത്വം അനുഭവിക്കാൻ കഴിയുന്നെങ്കിൽ, ആരൊക്കെ നമുക്കെതിരെ നിന്ന് പ്രതികൂലം അഴിച്ചു വിട്ടാലും തകർക്കുമെന്നോ ജീവനെ അപായപ്പെടുത്തുമെന്നോ ജോലി നഷ്ടമാക്കുമെന്നോ ആ പൊസിഷൻ നിന്നെടുത്ത് കളയുമെന്നോ പ്രമോഷൻ തരത്തില്ലെന്നോ ഒക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കാം. എന്നാൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം, നമ്മുടെ ദൈവം നമുക്കനുകൂലമാണെങ്കിൽ, ദൈവം നമുക്കനുകൂലമാണെങ്കിൽ നാം ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യം ഇല്ല. ചില നാളുകൾക്ക് മുമ്പ് കോതമംഗലത്ത് നിന്ന് ഒരു സഹോദരൻ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചു. ആക്ച്വലി അദ്ദേഹം കോതമംഗലത്തുകാരനാണെങ്കിലും അദ്ദേഹം ഈറോഡെന്ന് പറയുന്ന, തമിഴ്നാട്ടിലെ ഈറോഡെന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ഒരു മലയാളി മാത്രമാണ് അത്, ഇദ്ദേഹമാണ് ആ കമ്പനി ജോലി ചെയ്യുന്നത്. ബാക്കി എല്ലാവരും തമിഴ് വംശജരാണ്. മലയാളിയായിരിക്കുന്ന ഈ വ്യക്തിയോട് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് പോരാടുക. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ, ഒന്ന് ലീവ് എടുക്കുമ്പോൾ, ഒന്ന് വിശ്രമിക്കാനിരിക്കുമ്പോഴൊക്കെ തൻ്റെ പുറകെ നടന്ന് പ്രതികൂലം അഴിച്ചു വിടുകയാണ് ഈ പ്രതിയോഗിയായ മനുഷ്യൻ്റെ സ്വഭാവം. ഒത്തിരി ബുദ്ധിമുട്ടനുഭവിച്ചു. ഈ കോതമംഗലംകാരനായിരിക്കുന്ന സഹോദരനെത്തി പ്രാർത്ഥിക്കുന്നവനാ, ഉപവസിക്കുന്നവനാ, ദൈവസന്നിധി കരയുന്നവനാ. ഒരിക്കൽ എന്നെ വിളിച്ച് പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹോദരൻ എനിക്കെതിരെ ഭയങ്കര പോരാട്ടമാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ 18 പേരോളം ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ ഒറ്റ ഒരാളാണ് മലയാളി. പക്ഷേ ഈ സഹോദരൻ അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന മനുഷ്യൻ എന്തെടുത്താലും കുറ്റമാണ്. എന്നെക്കുറിച്ച് നെഗറ്റീവുകളൊക്കെ ഓഫീസറിനോട് പറയുക. ഞാൻ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുക. നിർത്തിപ്പോരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ജോലി കളഞ്ഞ് നാട്ടിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, വീടിൻ്റെ ലോണ്, ഇവയൊക്കെ ഓർക്കുമ്പോൾ എങ്ങനെ മുമ്പോട്ട് പോകുമെന്നറിയാൻ കഴിയാതെ പിടിച്ചു നിൽക്കുകയാണ്. ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ആഹാരം പോലും കഴിക്കുന്നില്ല, ഞാൻ എപ്പോഴും ഉപവാസത്തിലും പ്രാർത്ഥനയിലുമാണ്. ഈ വ്യക്തി എന്നെ വല്ലാതെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹം സഹോദരനോട് പറയാനിടയായി, വചനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകും. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകും എന്ന വചനത്തിലുണ്ടെങ്കിൽ, ഞാൻ ആ സഹോദരനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിനക്ക് പ്രതികൂലമായി നിൽക്കുന്ന വ്യക്തി ചില മാസങ്ങൾ കഴിയുന്നതിന് മുമ്പ്, ചില ആഴ്ചകൾ കഴിയുന്നതിന് മുമ്പ് ആ സ്ഥലത്ത് നിന്ന് ഓടിപ്പോകും എന്ന് പ്രാർത്ഥിച്ചു പറയേണ്ടയായി. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ എന്നെ വിളിച്ചു. ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, എനിക്ക് പ്രതികൂലമായി നിന്ന വ്യക്തിയെ മറ്റൊരു കമ്പനിയിലേക്ക് മാറ്റി ആ സ്ഥാനത്ത് വേറൊരു മലയാളിയെ കൊണ്ടുവന്നു. കാരണം ഇപ്പോൾ രണ്ട് മലയാളികളായി സന്തോഷകരമായി അവർ ജീവിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതി നോക്കിക്കേ. ആര് പ്രതികൂലമായി നിന്നാലും പ്രതികൂലമായി വസിച്ചാലും ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ, നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണോ എന്ന് നോക്കിയാൽ മതി. നിന്റെ മേലിലുള്ള ഓഫീസർമാർ നിനക്ക് പ്രതികൂലമായിരിക്കും, ആ ഡോക്ടർമാർ പ്രതികൂലമായിരിക്കും, കൂടെ ജോലി ചെയ്യുന്ന നേഴ്സ് നിനക്ക് പ്രതികൂലമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന കമ്പനിയിൽ ഒരു മനുഷ്യന് നിങ്ങളോട് വല്ലാതെ പോരാടുന്നുണ്ടായിരിക്കാം. പക്ഷെ നിരാശപ്പെടരുത്. ആരോടോ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെ ദൂത് പറയുകയാണ്, നീ നോക്കേണ്ടത് മനുഷ്യർ നിനക്ക് പ്രതികൂലമാണോ എന്നല്ല നിങ്ങൾ നോക്കേണ്ടത്, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണോ, ഞാനിവിടെ നിൽക്കുമ്പോൾ ദൈവം എനിക്ക് പ്രതികൂലമാണോ അതോ അനുകൂലമാണോ എന്ന് നീ ഒന്ന് അന്വേഷിക്കണം. ദൈവം അനുകൂലമാണെങ്കിൽ നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തുക തന്നെ ചെയ്യും. ദുഷ്ടൻ ഓടിപ്പോവുക തന്നെ ചെയ്യും. കാരണം ഇവിടെ 32-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാ വായിക്കുന്നേ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി, ആർക്കാണ്? എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ, പിതാവാം ദൈവം പുത്രനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ, ആരോടുകൂടെ? ക്രിസ്തുവിനോടുകൂടെ സകലതും നമുക്ക് നൽകാതിരിക്കുമോ? സകലതും ദൈവം നൽകും. 2024 നീ ഭാരപ്പെട്ട വിഷയത്തിൽ പലതിനും മറുപടി കിട്ടാതെ ഇന്നും അതൊരു വലിയ വേദനയായി ഭാരമായി നിന്നെ അലട്ടുന്നെങ്കിൽ സകലതിൻ്റെ മേലും അധികാരമുള്ള ദൈവം ഇന്ന് പകൽ നിങ്ങളോട് പറയുകയാണ്, സ്വന്തം പുത്രനെ ആദരിക്കാതെ തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി തന്നെങ്കിൽ അവനോടുകൂടെ സകലതും ദൈവം നമുക്ക് തന്നിരിക്കും. വിശ്വസിക്ക്, അവനോടുകൂടെ ഒരു വിടുതൽ നമുക്കുണ്ട്. അതാണ് വേദപുസ്തകം പറയുന്നത്. ദൈവം നമുക്ക് പ്രതികൂലമല്ല പ്രിയരെ. ദൈവമാണ് നിങ്ങളെ ആ പട്ടണത്തിൽ കൊണ്ടുപോയത്. ദൈവമാണ് ആ രാജ്യത്ത് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. നിന്റെ കൊച്ചിനെ ആ ജോലി സ്ഥലത്താക്കി വെച്ചിരിക്കുന്ന ദൈവമാണ്. ആര് നിന്റെ കൊച്ചിൻ്റെ ജോലിക്ക് തടസ്സം നിന്നാലും, ജോലിയെ തടയാൻ ഏത് പിശാചിൻ്റെ ശക്തി നോക്കിയാലും നീ ഭാരപ്പെടരുത്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിൻ്റെ ദുഷ്ടാധിപതികളോടുകൂടെയാണ് നമുക്ക് പോരാട്ടമുള്ളത്.
അപ്പോൾ നമ്മുടെ മക്കൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു വ്യക്തി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന നിന്റെ തലമുറയ്ക്ക് നേരെ നിൽക്കുന്നെങ്കിൽ അത് പൈശാചിക മണ്ഡലമാണ്. പക്ഷെ അതിനെ കണ്ട് ഭാരപ്പെടേണ്ട. ആ സ്ഥാപനത്തിൽ ദൈവം നിന്റെ കുഞ്ഞിന് അനുകൂലമാണ്. അതാണ് ഇവിടെ വായിച്ചത്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആര്? ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ആരോടൊക്കെ പറയുകയാണ്, നിങ്ങൾ നിൽക്കുന്ന നിപ്പിൽ, നിങ്ങളായിരിക്കുന്ന പൊസിഷനിൽ, നിങ്ങളായിരിക്കുന്ന ദേശത്ത്, നിങ്ങളായിരിക്കുന്ന ജോലി മേഖലയിൽ ആരൊക്കെയോ നിങ്ങൾക്ക് പ്രതികൂലമായി നിൽക്കുകയാണ്. ചില മാസങ്ങളായി, ചില ആഴ്ചകളായി തൊടുന്നതും എല്ലാം നിനക്ക് പ്രതികൂലമായി മാറുകയാണ്. ആരൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നേരെ, നന്മയ്ക്ക് നേരെ, ജോലിക്ക് നേരെ, നിൻ്റെ കുഞ്ഞുങ്ങളുടെ ഫ്യൂച്ചറിന് നേരെ, അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവർക്ക് നേരെ നിന്ന് ആരൊക്കെയോ വാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരു പൈശാചിക ശക്തിയാണെങ്കിൽ ദൈവം നമുക്ക് അനുകൂലമാണ്, അവനൊരിക്കലും പ്രതികൂലമല്ല. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ ചെങ്കടൽ പ്രതികൂലമായി കടന്നു. അതുകൊണ്ട് മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ കഴിഞ്ഞില്ല. പുറകിൽ ശത്രു സൈന്യം ആരവാരത്തോടുകൂടെ ഇരുമ്പായുധങ്ങളുമായി ഇരുമ്പ് രഥങ്ങൾ പൂട്ടി കടന്നു വരികയാണ്. ഇസ്രായേൽ മക്കളെ കൊള്ളയിടും, പങ്കിടും, അവരെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ശബ്ദമുയർത്തി കടന്നു വരികയാണ്. ഇരുവശത്തും മലകൾ, കൂറ്റൻ മലകൾ പൊങ്ങി നിൽക്കുകയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന 6 ലക്ഷത്തിൽ പരം ജനം മുമ്പോട്ട് നോക്കുമ്പോൾ പ്രതികൂലമായി നിൽക്കുന്ന ചെങ്കടലിനെയാണ് കണ്ടത്. എന്നാൽ ചെങ്കടൽ അവർക്ക് പ്രതികൂലമാണെങ്കിലും അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് ചെങ്കടലിൻ്റെ തീരത്ത് കൊണ്ടുവന്ന ദൈവം അവർക്ക് പ്രതികൂലമല്ല, ദൈവം അവർക്ക് അനുകൂലമായിരുന്നു. ദൈവം അവർക്ക് അനുകൂലമായത് അവർക്ക് അറിയാതെ പോയത് കൊണ്ടാണ് അവർ ചോദിച്ചത്, ഇവിടെ ഇട്ട് ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നാണോ? മിസ്രയീമിൽ എന്താ ശവക്കുഴിയില്ലേ എന്നൊക്കെ പറഞ്ഞ് മോശയോട് പിറുപിറുത്ത് നമുക്കിവിടെ കാണാൻ കഴിയും. ഭയന്ന് ഭയവശരായ ജനം അവർ നിലവിളിക്കാൻ തുടങ്ങി, മോശയോട് പിറുപിറുക്കാൻ തുടങ്ങി, വല്ലാത്ത ശബ്ദങ്ങൾ ഉയർത്താൻ തുടങ്ങി. കാരണം പുറകിൽ ശത്രുക്കൾ കടന്നു വരികയാണ്, മുമ്പോട്ട് പോയാൽ മുങ്ങിച്ചാകും. എന്നാൽ പ്രതികൂലമായി ചെങ്കടൽ നിൽക്കുമ്പോൾ, പ്രതികൂലമായ ശത്രു സൈന്യം ഇസ്രായേലിൻ്റെ പുറകെ വരുമ്പോൾ യഹോവ അവർക്ക് അനുകൂലമായതുകൊണ്ട് യഹോവയായ ദൈവം മോശയോട് പറയുകയാണ്, നിന്റെ കയ്യിലിരിക്കുന്ന എന്താ? മോശ പറയുക, എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു വടിയാണ്. അടിക്ക്, വെള്ളത്തെ നീ അടിക്ക്, ആ വടി കൊണ്ട് ചെങ്കടലിനെ നീ തൊട് എന്ന് പറഞ്ഞപ്പോൾ ദൈവശബ്ദം കേട്ട മോശ ഒരു വടി കൊണ്ട് ചെങ്കടലിനെ അടിച്ചപ്പോൾ നമ്മളിവിടെ കാണുന്നു, ഒരു വഴിയായി മാറി. ചെങ്കടൽ രണ്ടായിട്ട് പിളർന്നു, ചെങ്കൽ പാത ഒരുക്കി. കണ്ടോ, ദൈവം അനുകൂലമാണെങ്കിൽ ചെങ്കടൽ പോലെയുള്ള കടൽ സമമായ വിഷയങ്ങൾ, മുങ്ങിപ്പോകുന്ന വിഷയങ്ങൾ, മുക്കിക്കളയുന്ന വിഷയങ്ങൾ, തിരമാലയ്ക്ക് തുല്യമായ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നാലും ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ആ പ്രതിസന്ധിയെ രണ്ടാക്കി മാറ്റി നിങ്ങളെ അക്കരെ കൊണ്ടെത്തിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ദൂത് പറയുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ആത്മനിറവിൽ സംസാരിക്കുക. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ഒരു ചോദ്യചിഹ്നമാ ഇന്ന് രാവിലെ ദൈവം നമ്മുടെ മുമ്പിൽ ഇടുന്നത്. ആരാണ് പ്രതികൂലമായി നിൽക്കുന്നത്? ഒരു ശക്തിയും ഒരു വ്യക്തിയും പ്രതികൂലമായി നിൽക്കാൻ പറ്റില്ല. പ്രതികൂലമായി വന്നാലും ചെങ്കടലിൽ മിസ്രയീം സൈന്യത്തെ മുക്കിപ്പൊക്കി കൊന്നുകളഞ്ഞ ദൈവം, ചെങ്കടലിനെ വിഭജിച്ച ദൈവം, ഇസ്രായേലിനെ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുവാൻ മരുഭൂമിയിലേക്ക് കരകയറ്റിയ ദൈവം എനിക്കും നിനക്കും വേണ്ടി നിൽപ്പുണ്ട് എന്നുള്ള കാര്യം മറക്കരുത് പ്രിയരെ. അങ്ങനെയെങ്കിൽ ഭാരപ്പെടരുതേ, സകലതും അവനാൽ സാധിക്കും. വഴി ദൈവം തുറക്കും, ജോലി ദൈവം തരും, കണ്ണുനീര് ദൈവം തുടയ്ക്കും, ആരോഗ്യം ദൈവം നിനക്ക് തരും. ഒരു നാളും നീ ക്ഷീണിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. ഈ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. നിന്റെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങൾ തന്നെ ചെയ്യും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവൻ്റെ പക്കലുണ്ട്. ഒരിക്കലും നിരാശപ്പെട്ടു പോകരുത്. ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ദൈവം എനിക്ക് അനുകൂലമാണ്. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കൂ: എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാ. ഈ രോഗാവസ്ഥയിൽ ദൈവം എനിക്ക് അനുകൂലമാ. ഈ വലിയ പ്രതിസന്ധിക്കകത്ത് ദൈവം എനിക്ക് അനുകൂലമാ. ദൈവം എനിക്ക് അനുകൂലമാണെങ്കിൽ ഞാനിനി സാത്താനെ ഭയക്കുകയില്ല, ഞാൻ സാത്താനെ പേടിക്കില്ല, പോരാട്ടങ്ങളെ ഞാൻ ഭയക്കുകയില്ല. കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇന്ന് രാവിലെ ആരോടോ ദൈവാത്മാ പറയുകയാ, ഭാരപ്പെടേണ്ട, ദൈവം നിനക്ക് അനുകൂലമാ. ദൈവം നിൻ്റെ വിഷയത്തെ ഏറ്റെടുത്തിരിക്കുക, തൊട്ടിരിക്കുക, പ്രവർത്തിക്കാൻ എൻ്റെ ദൈവം മതിയായവനാ. പ്രാർത്ഥിക്കട്ടെ. കണ്ണടയ്ക്ക്. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് അനുകൂലമാണെന്നും അങ്ങയ്ക്ക് ഞങ്ങളെ സഹായിക്കാൻ കഴിയുമെന്നും ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ചെങ്കടൽ പ്രതികൂലമായി നിന്നപ്പോൾ, ശത്രുക്കൾ പുറകെ പ്രതികൂലമായി വന്നപ്പോൾ കർത്താവെ, അങ്ങ് അനുകൂലമായി ഇസ്രായേലിനു വേണ്ടി നിന്ന് ചെങ്കൽപ്പാത ഒരുക്കി അക്കരെ കൊണ്ടെത്തിച്ച് അതേ ചെങ്കടലിൽ ശത്രുക്കളെ മുക്കിക്കൊന്നെങ്കിൽ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് പ്രതികൂലമല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആരൊക്കെ ഈ ഭൂമിയിൽ പ്രതികൂലമായി ഞങ്ങൾക്ക് നേരെ നിന്നാലും, ആരൊക്കെ ഞങ്ങളുടെ നന്മയ്ക്ക്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ ജോലിക്കും പ്രതികൂലമായി നിന്നാലും കർത്താവെ, ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ആയിരിക്കുന്ന ജോലി സ്ഥാപനങ്ങളിൽ, ആരോഗ്യ മേഖലകളിൽ, കർത്താവെ ആക്കി വെച്ച മേഖലകളിൽ പ്രതികൂലമായി പലരും നിന്നാലും ഞങ്ങൾക്ക് അങ്ങ് അനുകൂലമാകയാൽ ഈ വിഷയത്തിൽ ഈ വർഷം തീരുന്നതിന് മുമ്പ് ദൈവം ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കരുതലിനായി സ്തോത്രം, ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം, ദൈവിക അഭിഷേകത്തിനായി സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ആരൊക്കെയോ പ്രതികൂലങ്ങൾ കൂടെ കടന്നു പോകുന്നു, പ്രതിസന്ധികൾ കടന്നു പോകുന്നു. അവരെ ദൈവം മാനിക്കണമേ, ദൈവം സഹായിക്കണമേ, സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണേ, അത്ഭുതം കർത്താവ് ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ തന്നെയുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ആര് പ്രതികൂലമായി നിന്നാലും ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE TVയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.